ഈ ത്രിസന്ധ്യ നേരത്ത് ഒരു ഉണ്ണിയപ്പം കൊടുത്ത കഥ അല്ല അനുഭവം നിങ്ങളോട് പറയാണ്. നല്ല രസമാണ് കേട്ടോ, കേൾക്കാം. ഹരേ കൃഷ്ണ. എൻ്റെ വീട് ചേർത്തലയിലെ തൃച്ചാറ്റുകുളം എന്ന സ്ഥലത്താണ്. കഴിഞ്ഞ മാസം എനിക്ക് മനസ്സിന് വിഷമമുണ്ടായിട്ടുള്ളൊരു സംഭവം ഉണ്ടായി. ഞാനതോർത്ത് വിഷമിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഗുരുവായൂർ ഭജന ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ടായി. ഒറ്റയ്ക്ക് വരാൻ സാധിക്കില്ല, ഭർത്താവിനും മകൾക്കും മരുമകൾക്കും ഒന്നും വരാൻ സാധിക്കില്ല. ഞാൻ എൻ്റെ ചേട്ടത്തിയോട് ചോദിച്ചു, ഗുരുവായൂരിൽ പോകാം? ചേട്ടത്തിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാനങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരി ചേച്ചി വീട്ടിൽ വന്നു. എൻ്റെ മുഖം കണ്ട് ചേച്ചി ചോദിച്ചു. ഞാൻ കാര്യം പറഞ്ഞു. അപ്പോൾ ചേച്ചി പറയാ, എന്നാ ഞാനും വരാ, നമുക്ക് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവരുടെ മകളൊക്കെ വരിക, നമുക്ക് ഒന്നിച്ച് പോകാന്ന് പറഞ്ഞു. അങ്ങനെ 4 പേരും കൂടി ഗുരുവായൂരിൽ 3 ദിവസം ഭജന ഇരിക്കാൻ വന്നു. മൂന്നാം ദിവസം രാവിലെ ഞങ്ങൾ പ്രദക്ഷിണം ചെയ്യുന്ന സമയം തിരുമേനി അവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നു. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കണ്ണാ ഒരു ഉണ്ണിയപ്പം കിട്ടിയിരുന്നെങ്കിലെന്ന്. ഞങ്ങൾ തൊഴുതിറങ്ങി രാത്രി ഭഗവാന്റെ എഴുന്നള്ളിപ്പും കണ്ട് നെയ്യ് സേവിക്കാൻ തുലാഭാരത്തിൻ്റെ അവിടെ ആ കൗണ്ടറിൻ്റെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു താടി വെച്ച് 30 വയസ്സ് തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ വന്നു. ഞങ്ങളെയൊക്കെ നോക്കി ചിരിച്ചു. കുറച്ചു നേരം ഞങ്ങളെ നോക്കി എന്തേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഭജന ഇരിക്കാൻ വന്നാണ്, 3 ദിവസമായി. അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെവിടെ ഇരിക്കുകയാണ്. അപ്പോൾ എന്നെ ഒന്ന് നോക്കിയിട്ട് ചോദിക്കുകയാണ്, ഒരു ഉണ്ണിയപ്പം തരട്ടെ എന്ന്. എൻ്റെ ഭഗവാനെ, ഞാൻ സ്തംഭിച്ചു പോയി. ഞാൻ 2 കൈയും നീട്ടി ആ പ്രസാദം വാങ്ങി. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, പോയി വിളക്ക് തെളിയിക്കൂ, നിർമാല്യം തൊഴാൻ ഇപ്പോഴേ പോയി വരുന്നുള്ളൂ എന്ന്. എന്നിട്ട് തിരിച്ചുകൊണ്ട് നടയുടെ ഭാഗത്തേക്ക് പോയി. ആ ഒരു ഉണ്ണിയപ്പം ഞങ്ങൾ 4 പേരും പിന്നെ അവിടെ കൂടിയിരുന്ന കുറച്ച് പേർക്കൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. എല്ലാവർക്കും കൊടുത്തു. ഭഗവാനെ കണ്ണാ, ഭഗവാൻ ഇപ്പോഴും ഓരോ അനുഗ്രഹം എനിക്ക് തരുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ, ഞാൻ എപ്പോഴും പറയില്ലേ, ഗുരുവായൂരിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും ഭഗവാൻ കാണുന്നുണ്ട്. ഓരോരോ അനുഭവങ്ങളായിട്ട് ഭഗവാൻ അത് തന്നുകൊണ്ടേയിരിക്കും. നമ്മളത് മനസ്സിലാക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. വേറെ ഒന്നും പറയാനില്ല. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ബട്ടണിലൂടെ വരാം. പിന്നെ കൃഷ്ണ വിഗ്രഹം വേണ്ടവർക്ക് ലിങ്ക് വഴി വാങ്ങാം. ഹരേ കൃഷ്ണ.